The ജേർണലിസ്റ്റിലേക്ക്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ സവിശേഷ ശ്രദ്ധയോടെയും ആകാംക്ഷയോടെയും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ബീഹാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതോടെ ബീഹാറിൽ കാര്യമായി തന്നെ എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന സൂചനകൾ വ്യക്തമായി പുറത്തു വന്നു. ഇത് തങ്ങൾക്ക് അനുകൂലമാണ് എന്നും പ്രകടമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഉദാഹരണമാണെന്നും ഇന്ത്യ മുന്നണി അവകാശവാദം ഉന്നയിച്ചതോടുകൂടി BJP വലിയ തോതിൽ അവിടെ പരുങ്ങലിലായി എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അപ്പോഴും രാജ്യം ഉറ്റുനോക്കിയത് രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ വോട്ടിംഗ് പ്രക്രിയ അട്ടിമറിക്കുന്നതിനുള്ള നടപടികൾ അവിടെ വരുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള വോട്ട് ചോരി ഈ തെരഞ്ഞെടുപ്പിനിടയിൽ കണ്ടെത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നുണ്ടോ, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ പിന്നീട് എന്തൊക്കെ രാഷ്ട്രീയ നീക്കങ്ങളായിരിക്കും ഈ രാജ്യത്തുണ്ടാവുക, അങ്ങനെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ സജീവമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJPയുടെയും JDUവിന്റെയും നേതൃത്വത്തിൽ പല വിധത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ, നിയമവിരുദ്ധ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നതിന്റെ നിരവധി ആരോപണങ്ങളും തെളിവായി പല വീഡിയോകളും ഇന്ത്യ മുന്നണി ഇതോടകം പുറത്തുവിട്ട് കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തെ BJPക്ക് മുന്നിൽ മുട്ടിലിഴയുന്ന ഗോദി മാധ്യമങ്ങൾ തമസ്കരിച്ച വലിയ ചർച്ചയാകേണ്ട പല ദൃശ്യങ്ങളും ആരോപണങ്ങളും വിഷയങ്ങളുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ആദ്യം തന്നെ രണ്ട് വീഡിയോകൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അത് എന്താണ് എന്നും വിശദീകരിക്കാം. നോക്കുക.
Matin Khatun.
നോക്കുക, ഇത് മോത്തിഹാരിയിലെ അസംബ്ലി ബൂത്ത് നമ്പർ 229, 230 എന്നിവിടങ്ങളിലെ ഒരു ദൃശ്യമാണ്. അവിടെ BJPയുടെ ബൂത്ത് ഏജന്റുമാർ അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തകർ വ്യാപകമായി ചില സ്ലിപ്പുകൾ വോട്ടർമാർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നിതീഷ് കുമാർ അടക്കമുള്ള NDA നേതാക്കളുടെ ചിത്രങ്ങൾ അതിലുണ്ട്. അതോടൊപ്പം അതിനകത്ത് കുറേ വാഗ്ദാനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നിർബന്ധിതമായി അതിൽ തന്നെ ചില ഫോട്ടോഗ്രാഫുകൾ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ, BJPയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അടക്കമുള്ളവ ഉള്ള സ്ലിപ്പുകൾ, നോട്ടീസുകൾ ബൂത്തിനകത്ത് കയറി BJP polling ഏജന്റുമാർ ബോധപൂർവം വോട്ടർമാർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇന്ത്യ മുന്നണി ആരോപിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് അവർ നൽകിയിരിക്കുന്നത്. മോത്തിഹാരിയിലെ സകല ബൂത്തുകളിൽ നിന്നും ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും ഇത് പുറത്തുവിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്നു. RJD അവരുടെ ഔദ്യോഗിക പേജിലും ഇത് പറയുന്നുണ്ട്. മറ്റൊരു ദൃശ്യം കൂടി നോക്കാം.
देखिए सर, हम आपका नजमा खातून।
നോക്കുക, ഇതും സമാനമായ രീതിയിൽ ബിജെപിയുടെ പ്രവർത്തകർ ബൂത്ത് ഏജന്റുമാരൊക്കെ ഇരുന്നിട്ട് വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് ഈ നോട്ടീസും സ്ലിപ്പുകളും ഒക്കെ കൊടുത്ത് ബിജെപിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള സംവിധാനമാണെന്നാണ് പറയുന്നത്. അതായത് ഇത്തരം സ്ലിപ്പുകൾ തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിൽ വിതരണം ചെയ്യുന്നത് നിയമവിരുദ്ധവും പെരുമാറ്റച്ചട്ടത്തിൻ്റെ ബോധപൂർവമായ ലംഘനവും ആണ് എന്നിരിക്കെ ഇത് ചെയ്യാൻ ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് RJD ഈ ദൃശ്യങ്ങൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം നിരവധി പരാതികൾ നിരന്തരമായി വന്നിട്ടും ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയില്ല. ഏതാണ്ട് കുറച്ച് മണിക്കൂറുകൾ നേരത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണമൊന്നും ഉണ്ടായില്ലെങ്കിലും ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. Chief electoral officer Bihar post ചെയ്തിരിക്കുന്ന പോസ്റ്റ് നോക്കുക. The matter has been taken cognizance of and FIR has been lodged and 2 arrests have been made. അതായത് രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് FIR ഇട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ സമ്മർദ്ദം ചെലുത്തി ഇത്തരം തട്ടിപ്പുകൾ തുറന്നു കാട്ടി അതിന്മേൽ നിർബന്ധിതമായി തന്നെ നടപടിയെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ബീഹാറിൽ പല ബൂത്തുകളിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ആശാവഹമായി കരുതുന്ന ഒരു കാര്യം. രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകളും അരങ്ങേറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിജിലന്റ് ആയിരിക്കണം നമ്മൾ. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തടയാൻ വേണ്ടി നമ്മൾ നിരത്തിലിറങ്ങണം, കൃത്യമായി ഇടപെടണമെന്ന് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തിരുന്നു. പലയിടങ്ങളിലും അത് നടക്കുന്നുണ്ട് എന്നതിന് തെളിവായിട്ടാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇനി അടുത്ത ചില ദൃശ്യങ്ങൾ, അത് കുറച്ചുകൂടി കടുത്തതാണ്, അതുകൂടി നമുക്ക് ഒന്ന് കാണാം.
आपकी बात को आपके को नहीं आ पाएगा, बस छोड़ दो। भैया एक मिनट, अब भैया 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 अनुज रुकिए भैया एक मिनट, अब
कुछ नहीं बैलेट काहे लाए हैं अंदर? देखिए, ये देखिए, ये जो व्यक्ति है पंकज मिश्रा का पोलिंग एजेंट है, जो बूथ पर ये पोलिंग एजेंट का काम जो करते हुए और ये बैलेट पेपर से वोटर को समझा रहे थे कि आपको इस पर वोट देना है, ठीक है।
बूथ बोर्ड के
ये जो चला इनका चेहरा जरा सब मान दिखाइए, इनका चेहरा मान दिखाइए। इनके पास सब पकड़ा गया है अभी सारे प्रशासन लोग के सामने में जो पकड़ा गया है, यही जो उनके सामने में।
प्रशासन छोड़िए, प्रशासन छोड़िए।
നോക്കുക, ഇത് സംഭവിച്ചിരിക്കുന്നത് റൂണി സെയ്ദ്പൂർ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലാണ്. അവിടെ JDU സ്ഥാനാർത്ഥി, അതായത് നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പങ്കജ് മിശ്രയുടെ പോളിംഗ് ഏജന്റിനെതിരെ അവിടെ ജൻസ്വരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അവിടെയും ഫോട്ടോ വെച്ച് വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുള്ള നോട്ടീസുകൾ വരുന്ന വോട്ടർമാർക്ക് കൊടുത്തിട്ട് നിയമവിരുദ്ധമായ പ്രചാരണങ്ങൾ നടത്തുന്നു, അവരെ JDUവിന് വോട്ട് ചെയ്യാൻ വേണ്ടി സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ളതാണ് ഇവർ ഉയർത്തുന്ന ഗുരുതരമായ പരാതി. ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഇതിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു? അവിടെ നിയമം നടപ്പാക്കാനുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്ന ഗൗരവതരമായ ചോദ്യം അവിടെ നിന്ന് ഉയരുകയാണ്. അപ്പോൾ പല ഭാഗങ്ങളിലും ഇത്തരം പല പ്രവർത്തനങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു, അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. അതുപോലെ തന്നെ RJD നേതാവ് തേജസ്വി യാദവ് പറയുകയാണ്, BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമുള്ള പോലീസുകാരാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വരുന്നത്. അവരാണ് ഈ പറയുന്ന EVMകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് കാവൽ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം പോലീസ് വരുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് വരുന്നില്ല തുടങ്ങി നിരവധി ചോദ്യങ്ങൾ RJDയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവ് ഇന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല ദൃശ്യങ്ങളും വരുന്നതിന് കൂട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ദൃശ്യം കൂടി വന്നിരിക്കുന്നു. അത് ഹർമീത് കൗർ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ ദൃശ്യങ്ങളൊന്ന് നോക്കുക.
एक्सप्लेन कीजिए।
फोन पीछे करो थोड़ा सा भाई, फोन बताइए, हम लोगों ने भी बहुत सरकारें चलाई हैं, कभी देखा आपने कि सीसीटीवी, जो कि एक पब्लिक प्लेस है, सीसीटीवी कवर कर दिया जा रहा है कि उनके गृह मंत्री यहाँ हैं?
एक्सप्लेन
किससे मिल रहे हैं भाई छिप छिप कर गृह मंत्री? देखिए, ये रहा आपका सीसीटीवी।
ये तो होटल मैनेजमेंट का है ना इशू।
നോക്കുക, ഇത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന വാർത്താ ഏജൻസിയുടേതായി പുറത്തു വരുന്ന വീഡിയോ ആണ്. അതിൽ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, അമിത്ഷാ താമസിക്കുന്ന ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ കവർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, അത് മൂടി വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? ഈ ഹോട്ടലിൽ ആരെയാണ് അമിത്ഷാ കാണുന്നത്? അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഒഫീഷ്യൽസിനെ ഈ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി രഹസ്യമായി അവരുമായി മീറ്റിംഗ് കൂടുന്നുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത് നേരത്തെ തന്നെ കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണമായിരുന്നു. പവൻ ഖേര ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേജസ്വി യാദവ് അല്ലെങ്കിൽ RJDയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ആരോപണങ്ങൾ പല ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യവും ഇപ്പോൾ ബീഹാറിൽ നിന്ന് ശക്തമായി ഉയരുകയാണ്. ഇനി ഇതിനു പുറമെ ബീഹാറിൽ പരാജയ ഭീതി നേരിടുന്ന BJP സ്ഥാനാർത്ഥികൾ, BJPയുടെ നേതാക്കൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്നൊരു വീഡിയോ കൂടി വന്നിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
सर, आप तो 2005 से हैं।
ഈ ദൃശ്യങ്ങളിൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനെ തള്ളി വീഴ്ത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന ആള്, അദ്ദേഹം ഒരു മുതിർന്ന BJP നേതാവാണ്. ബീഹാറിന്റെ മുൻ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള തൻകിഷോർ പ്രസാദാണ് ഈ വ്യക്തി. എന്തിനു വേണ്ടിയാണ് ഈ മാധ്യമപ്രവർത്തകന്റെ ചോദ്യം കേട്ട് കലി പൂണ്ട് അദ്ദേഹം അയാളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം എങ്ങനെയായിരുന്നു? മാധ്യമപ്രവർത്തകന്റെ ചോദ്യം, 20 വർഷം കൊണ്ട് മോദിയും നിതീഷ് കുമാറും ഇവിടെ ബീഹാറിൽ എന്ത് ജോലിയാണ് ചെയ്തത്? നിങ്ങൾക്ക് പറയാൻ എന്ത് വികസനമാണുള്ളത്? നിങ്ങളൊന്ന് പറയൂ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യുകയാണ്.
എന്തുകൊണ്ടാണ് ഇത്രയധികം ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് അവിടുത്തെ BJP നേതാക്കൾ? BJP സ്ഥാനാർത്ഥികൾ എന്തിനാണ് പൈസ കൊടുക്കുന്നത്? എന്തിനാണ് BJPയുടെ പോളിംഗ് ഏജന്റുമാർ പോളിംഗ് ബൂത്തുകളിൽ വ്യാപകമായി അവരുടെ നോട്ടീസും ചിഹ്നവും ഒക്കെ കാണിച്ച് വീണ്ടും വീണ്ടും നോട്ടീസുകൾ കൊടുക്കുന്നത്? എന്തിനു വേണ്ടിയാണ് JDUവിൻ്റെ സ്ഥാനാർത്ഥികൾ അസമാനമായ രീതിയിലുള്ള നോട്ടീസുകൾ അടിച്ചിറക്കി ഏജന്റുമാരെ പോളിംഗ് ബൂത്തിലേക്ക് വിടുന്നത്? ഇതിനൊക്കെയുള്ള ഉത്തരം ആര് തരും? ഇതൊക്കെ എങ്ങനെ തടയാൻ കഴിയും? അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ബീഹാറിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പരിശോധിച്ച് നോക്കുക, മറ്റ് ചാനലുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, അതായത് ഔദ്യോഗിക മാധ്യമങ്ങളെന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയുക ആളുകളുടെയൊക്കെ വെബ്സൈറ്റുകളും പോസ്റ്റുകളും ഒക്കെ പരിശോധിച്ച് നോക്കുക. ഈ വാർത്ത എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലേക്ക് മാധ്യമങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഗോദി മാധ്യമങ്ങൾ ഇതൊന്നും ഒരു ചർച്ചാ വിഷയം പോലും ആക്കുന്നില്ല? ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത്തരത്തിൽ നിരവധി നിരവധി വീഡിയോകൾ, ആരോപണങ്ങൾ, തെളിവുകളൊക്കെ ബീഹാറിൽ നിന്ന് ഉയർന്നുയർന്നുയർന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതായത് ഒന്നാം ഘട്ടത്തിൽ റെക്കോർഡ് പോളിംഗ് ഉണ്ട്, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ തങ്ങൾക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനിടയിലാണ് ഇത്തരം നിരവധിയായ അട്ടിമറി ശ്രമങ്ങൾ, നിയമവിരുദ്ധ ശ്രമങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്. ബീഹാറിൽ എന്തും സംഭവിക്കാമെന്ന സൂചനയാണ് ഇതിലൂടെ മുന്നോട്ട് വരുന്നത്. വലിയ തോതിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകേണ്ടതുണ്ട്, ചർച്ചയാക്കേണ്ടതുണ്ട്. പക്ഷേ ഗോദി മാധ്യമങ്ങൾ ഇതെല്ലാം മൂടിവെക്കുന്നത് തുടരുകയാണ്.